Hello everyone, welcome back. Babco ഒരു പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് welcome. നമ്മൾ ഏകദേശം കുറേ മാസങ്ങളായിട്ട് പലതരം വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നഴ്സിങ്ങിനെ പറ്റിയിട്ടും കോളേജിനെ പറ്റിയിട്ടും കോളേജ് ബ്ലോഗ്സ് അങ്ങനെ ഓൾ ഓവർ. അപ്പോൾ ഭൂരിപക്ഷം വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഏതാണ് നല്ല കോളേജ്, എല്ലാവിധ അംഗീകാരമുള്ള, ഏറ്റവും കുറഞ്ഞ ഫീസുള്ള, പ്ലേസ്മെന്റ്സ് ഉള്ള, അത്യാവശ്യം ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള, അങ്ങനെ കോളേജസ് കാര്യങ്ങളും കേരളത്തിന്റെ പല ഭാഗത്തും പ്ലസ് ടു സ്റ്റുഡൻസ് അതുപോലെ തന്നെ പാരന്റ്സും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ നഴ്സിങ്ങിനെ പറ്റിയിട്ടും കോളേജിനെ പറ്റിയിട്ടും വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോ നിർബന്ധമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. പ്ലസ് ടുവില് ബയോസയൻസ് എടുത്ത് പഠിച്ച് നഴ്സിംഗ് മേഖലയിൽ ഒരു കരിയർ ബിൽഡ് ചെയ്യണം, സ്കെയിലപ്പ് ആകണമെന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സംശയമാണ്, കേരളത്തിൽ എങ്ങനെയാണ് സീറ്റ്സ് കാര്യങ്ങൾ ലഭിക്കുക? കേരളത്തിൽ എൽ ബി എസ് പുറത്തിറക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് B S C nursing seats കാര്യങ്ങൾ ലഭിക്കുക. കേരളത്തിൽ ഏകദേശം എട്ടായിരം തൊട്ട് ഒമ്പതിനായിരം സീറ്റ്സ് ആണ് ടോട്ടൽ ഓൾ ഓവർ കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിനായിട്ടുള്ളത്. ഏകദേശം പ്ലസ് ടുവിൽ അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ് പ്ലസ് ടു പഠിച്ചിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ലക്ഷം വിദ്യാർത്ഥികൾ എൽ ബി എസ് വഴി അലോട്ട്മെന്റ് കാര്യങ്ങൾ ബി എസ് സി നഴ്സിംഗിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സീറ്റ്സ് വളരെ കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ninety eight ninety nine percentage വിദ്യാർത്ഥികൾ മാത്രമാണ് B S C nursing seats കാര്യങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് റിസർവേഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ പ്രയോറിറ്റി വളരെ കൂടുതലാണ് സീറ്റ്സ് കിട്ടാനായിട്ടുള്ളത്. അപ്പോൾ കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്, കർണാടക പോലുള്ള അന്യ സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കർണാടക നമ്മൾ നോക്കുകയാണെങ്കിൽ K C E T exam, Karnataka common entrance exam compulsory ആണ്. അതുകൊണ്ട് തന്നെ എൻട്രൻസ് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് സീറ്റ്സ് കാര്യം കിട്ടാം. ഇനിയിപ്പോ നെക്സ്റ്റ് ഉള്ള ഒരു ഓപ്ഷൻ പറഞ്ഞാൽ തമിഴ്നാട് നോക്കുകയാണെന്നുള്ളതാണ്. അതായത് അവിടെ നിങ്ങൾക്ക് എൻട്രൻസ് ഒന്നുമില്ല, ഡയറക്റ്റ് മാനേജ്മെന്റ് സീറ്റ്സ് അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജുകളിൽ മാനേജ്മെന്റ് സീറ്റ്സ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒട്ടുമിക്ക വിദ്യാർത്ഥികളുടെ അടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന പ്രാധാന്യം തന്നെ ഒരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം. അംഗീകാരമില്ലാത്ത കോളേജ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി ലഭിക്കാൻ വളരെയധികം പാടാണ്. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ തമിഴ്നാട് പോയി പഠിക്കുമ്പോൾ ഒരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? അഫിലിയേഷൻ, കോളേജിന്റെ അംഗീകാരം, I N C, T N M C, doctor M G R university എന്നിങ്ങനെയുള്ള അഫിലിയേഷന് പുറമെ clinical facilities, clinical facilities, hospital facilities, നിങ്ങളുടെ കോളേജിൽ മുമ്പ് പഠിക്കുന്ന കേരള സ്റ്റുഡൻസ് ഉണ്ടോ, ഫാക്കൽറ്റിയുടെ യോഗ്യത, ഫീസ്, കോളേജിന്റെ location, establish year, hostel facilities, placement record, transportation എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊരു കോളേജ് വിസിറ്റ് ചെയ്ത് എല്ലാവിധ കാര്യങ്ങൾ ഓൾ ഓവർ അനലൈസ് ചെയ്തിട്ട് മാത്രം ചെയ്യാം നിങ്ങളൊരു കോളേജ് അഡ്മിഷൻ കാര്യങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ ഒട്ടുമിക്ക വിദ്യാർത്ഥികൾ ഒരു മെന്റാലിറ്റിയാണ് മെഡിക്കൽ കോളേജിൽ പഠിച്ചാൽ മാത്രമേ വാല്യൂ ഉള്ളൂ, അതുപോലെ സർട്ടിഫിക്കറ്റ് വാല്യൂ, സാലറി കൂടുതൽ, അതുപോലെ തന്നെ എക്സ്പോഷർ അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് ഫെസിലിറ്റീസ് കാര്യങ്ങൾ കൂടുതൽ കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം. ആക്ച്വലി തമിഴ്നാട്ടിൽ നമുക്ക് ഏകദേശം മുന്നൂറോളം കോളേജസ് അവൈലബിൾ ആണ്. അതിൽ ഏകദേശം എട്ട് ലക്ഷം തൊട്ട് പതിനെട്ട് ലക്ഷം വരെ ഇരുപത് ലക്ഷം വരെ പാക്കേജസ് ഇപ്പം പറഞ്ഞ പോലെ ബി എസ് സി നഴ്സിംഗിനായിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളൊരു എട്ട് ലക്ഷം കൊടുത്ത് പഠിച്ചാലും പതിനാറ് ലക്ഷം കൊടുത്ത് പഠിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റും സെയിം ആണ്, സാലറി സെയിം ആണ്. തമിഴ്നാട്ടിൽ ഡോക്ടർ എം ജി ആർ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ ഏകദേശം B S C nursing total അഞ്ച് വർഷം ഡ്യൂറേഷൻ വരാം.
അതുകൊണ്ട് തന്നെ ഇന്റേൺഷിപ്പ് നമുക്ക് കമ്പൽസറി ആണ്. യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ഡോക്ടർ എം ജി ആർ University അണ്ടറിൽ നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഒട്ടുമിക്ക വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഒരു തെറ്റെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഗൂഗിളിൽ നോക്കി റിവ്യൂസ് കാര്യങ്ങൾ നോക്കി I N C ഉണ്ടോ എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയിട്ടും ഫീസ് കാര്യങ്ങൾ എടുത്ത് നോക്കിയിട്ട് കോളേജ് നിശ്ചയിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓരോ കോളേജിലും I N C എന്ന് പറയുന്ന അപ്ലിക്കേഷൻ എല്ലാ കൊല്ലം ഇൻസ്പെക്ഷൻ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇൻസ്പെക്ഷൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ കോളേജിന്റെ ക്ലിനിക്കൽ ട്രെയിനിങ് കാര്യങ്ങൾ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ I N C കാര്യങ്ങൾ പെൻഡിങ് ആവും. അതായത് ഓരോ വർഷം I N C update ആവുന്ന ടൈമിൽ ചില കോളേജുകൾ പെൻഡിങ് ആവാറുണ്ട്. അപ്പൊ നിങ്ങളൊരു കോളേജ് ഗൂഗിൾ നോക്കുന്ന ടൈമിൽ ചിലപ്പോൾ അവിടെ I N C കാര്യങ്ങൾ കാണിക്കും. പക്ഷെ അപ്ലിക്കേഷൻ നമ്മൾ പേപ്പേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തുണ്ടാവും, I N C pending ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഗൂഗിളിൽ കിട്ടുന്ന ഡാറ്റാസ് മാത്രം നോക്കി കോളേജിൽ സീറ്റ് കാര്യങ്ങൾ എടുക്കരുത്. എന്ത് ചെയ്യണം, ഞാൻ പറയുന്ന ഓരോ കോളേജ് ആണെന്നുണ്ടെങ്കിലും എല്ലാ കോളേജിൽ പോയി വിസിറ്റ് ചെയ്ത് നോക്കി I N സിന്റെ പേപ്പർ ഉണ്ടോ, ടി എൻ എം സിയുടെ പേപ്പർ ഉണ്ടോ, ഡോക്ടർ എം ജി ആർ University അണ്ടറിലാണോ, എല്ലാ കാര്യങ്ങളും അവിടെ ചെന്ന് പേപ്പേഴ്സ് കാര്യങ്ങൾ ചോദിച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രം ചെയ്യാം അഡ്മിഷൻ കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഓരോ കോളേജിനെ പറ്റിയും ജസ്റ്റ് ബേസിക്സ് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. നമ്മൾ ഓരോ കോളേജിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കുറേ ടൈം കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറയുന്ന ഓരോ കോളേജിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ഓൾമോസ്റ്റ് എല്ലാവിധ കാര്യങ്ങളും അനലൈസ് ചെയ്ത് റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, സീറ്റ്സ് കാര്യങ്ങൾ എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന കോളേജിന്റെ ഫീസ് സ്ട്രക്ചർ കാര്യങ്ങളോ അല്ലെങ്കിൽ I N C നിലവിലെ സ്റ്റാറ്റസോ അതുപോലെ തന്നെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഡോക്യുമെന്റേഷൻ കാര്യങ്ങൾ, എല്ലാവിധ കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ട് കമന്റ് ബോക്സ് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ട് നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജിനെ പറ്റിയിട്ടോ, ഞാൻ പറയുന്ന കോളേജിലാണ് നിങ്ങൾക്ക് ഏതെങ്കിലും അഡീഷണൽ ആയിട്ട് വേറെ ഏതെങ്കിലും കോളേജിനെ പറ്റിയിട്ട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാനിപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കോളേജ് ലിസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അഫിലിയേഷൻ ബേസ് ചെയ്തിട്ട് അതുപോലെ തന്നെ ഫീസ് അഫോർഡബിൾ ആയിട്ടുള്ള കേരള സ്റ്റുഡൻസ് പഠിക്കുന്നത് നമ്മളവിടെ വിസിറ്റ് ചെയ്ത് അവിടുത്തെ സ്റ്റുഡൻസ് ആയിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ ഓൾ ഓവർ അനലൈസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ലിസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കി നോക്കിയാലോ ഏതെല്ലാമാണ് ബെസ്റ്റ് കോളേജ് ഇൻ തമിഴ്നാട് എന്ന്.
ആദ്യമായി number twenty five Study World College of Allied Health and Science. Location നോക്കുകയാണെങ്കിൽ പൊന്നന്തപാളയം, മധുക്കരൈ, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ബി എസ് സി നഴ്സിംഗിന് ടോട്ടൽ അറുപത് സീറ്റാണ് കോളേജിലുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ സി എം സി ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number twenty four Sai Institute of Nursing Education. Location നോക്കുകയാണെങ്കിൽ പിച്ചന്നൂർ, കോയമ്പത്തൂർ, വലത്താവളം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ടോട്ടൽ അറുപത് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. നൈറ്റിംഗൽ ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ സ്റ്റുഡൻസിന് വേണ്ടി കൊടുക്കുന്നത്. Number twenty three N M College of Nursing. Location നോക്കുകയാണെങ്കിൽ സൊലാവൻപാളയം, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ടോട്ടൽ അറുപത് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. സി എം സി ഹോസ്പിറ്റലിലാണ് സ്റ്റുഡൻസിന് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number twenty two Nightingale College of Nursing.
Location നോക്കുകയാണെങ്കിൽ മെട്ടൻകാട്, മധുക്കരൈ. രണ്ടായിരത്തി എട്ടിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ടോട്ടൽ അറുപത് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളത്. സി എം സി ഹോസ്പിറ്റലിലും സംഗീത മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലുമാണ് സ്റ്റുഡൻസിന് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number twenty one A M C College of Nursing. Location നോക്കുകയാണെങ്കിൽ കിട്ടംപാളയം വില്ലേജ്, കരുമാത്തപ്പെട്ടി, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് B S C nursing program available ആയത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് വേണ്ടി അറുപത് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ ഇ എസ് ഐ മെഡിക്കൽ കോളേജിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number twenty Royal Care Nursing College. Location നോക്കുകയാണെങ്കിൽ മരുപ്പളം, മധുക്കരൈ, കോയമ്പത്തൂർ. രണ്ടായിരത്തിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, diploma in G N M, A N M എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം നൂറ് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ റോയൽ കെയർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number nineteen Nehru College of Nursing and Research Institute. Location നോക്കുകയാണെങ്കിൽ തിരുമലയമ്പലം, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് B S C nursing start ചെയ്തത്. ഏകദേശം അറുപത് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ K G M Hospital, P K Das Institute of Medical Science ഇവരെയാണ് training കാര്യങ്ങൾ കൊടുക്കുന്നത്. Number eighteen Revathi Institution. Location നോക്കുകയാണെങ്കിൽ അവിനാശി, കോയമ്പത്തൂർ. രണ്ടായിരത്തി പതിനാലിലാണ് ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്ന പ്രോഗ്രാം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. B S C nursing, M S C nursing എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം നൂറ് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ രേവതി മെഡിക്കൽ സെന്ററിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number seventeen A J K College of Nursing. Location നോക്കുകയാണെന്നുണ്ടെങ്കിൽ നവക്കരൈ, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് B S C nursing program available ആയത്. ഏകദേശം അറുപത് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. സി എം സി ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number sixteen Kongunadu College of Nursing and Allied Health and Science. Location നോക്കുകയാണെങ്കിൽ ദീനം പളയം, കോയമ്പത്തൂർ. ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ള കോളേജാണ്. B S C nursing, M S C nursing, post B S C A N M എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ട് നൂറ് സീറ്റാണ് കോളേജിലുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ കൊങ്ങുനാട് ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number fifteen V G School of Nursing. Location നോക്കുകയാണെങ്കിൽ മെട്ടുപാളയം റോഡ്, തുടിയല്ലൂർ, കോയമ്പത്തൂർ. രണ്ടായിരത്തിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ട് അമ്പത് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. വി ജി ഹോസ്പിറ്റലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number fourteen United College of Nursing. Location നോക്കുകയാണെങ്കിൽ പെരിയാണിക്കൽ പാളയം, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഇരുപതിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് അറുപത് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. കെ ആർ ഹോസ്പിറ്റലാണ് സ്റ്റുഡൻസിന് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number thirteen Hindustan College of Nursing. Location നോക്കുകയാണെങ്കിൽ ഉദയംപാളയം, കെ ആർ പുരം, കോയമ്പത്തൂർ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, M S C nursing, post B S C എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം അറുപത് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number twelve Sreeramakrishna College of Nursing. Location നോക്കുകയാണെങ്കിൽ ന്യൂ സിദ്ധാപൂർ, കോയമ്പത്തൂർ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് വേണ്ടി നൂറ് സീറ്റാണ് കോളേജിലുള്ളത്. B S C nursing, M S C nursing, P H D, post B S C എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ ശ്രീ രാമകൃഷ്ണ ഹോസ്പിറ്റലിലാണ് സ്റ്റുഡൻസിന് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number eleven S N S College of Nursing. Location നോക്കുകയാണെങ്കിൽ വഴിയംപാളയം, ശരവണംപട്ടി, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഇരുപതിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ബി എസ് സി നഴ്സിംഗിന് അറുപത് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ C M C hospital, N M hospital ഇവിടൊക്കെയാണ് training കാര്യങ്ങളും കൊടുക്കുന്നത്. Number ten Sree Abirami College of Nursing, Coimbatore. Location നോക്കുകയാണെങ്കിൽ മഹാലിയമ്മൻ റോഡ്, കോയമ്പത്തൂർ. രണ്ടായിരത്തി എട്ടിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, post B S C, G N M, M S C nursing എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് നൂറ് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ ശ്രീ അഭിരാമി ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number nine R V S College of Nursing. Location നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണംപാളയം, കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ബി എസ് സി നഴ്സിംഗിന് അമ്പത് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ R V S medical trust ഹോസ്പിറ്റലിലും ഇ എസ് ഐ മെഡിക്കൽ കോളേജിലുമാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number eight Ganga College of Nursing. Location നോക്കുകയാണെങ്കിൽ വട്ടമലൈപ്പാളയം, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഒമ്പതിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. G N M, B S C nursing, post B S C എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് നൂറ് സീറ്റാണ് ഇവിടെ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ ഗംഗ ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number seven Ellen College of Nursing. Location നോക്കുകയാണെന്നുണ്ടെങ്കിൽ നവക്കരൈ, മധുക്കരൈ, കോയമ്പത്തൂർ, പിച്ചന്നൂർ. രണ്ടായിരത്തി ആറിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, post B S C, M S C nursing എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് അറുപത് സീറ്റാണുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ സി എം സി ഹോസ്പിറ്റലിലും മൊസാനിക് ഹോസ്പിറ്റലിലുമാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number six P P G College of Nursing. Location നോക്കുകയാണെങ്കിൽ ശരവണപ്പട്ടി, കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, M S C nursing, G N M, post B S C, P H D എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം നൂറ് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ അശ്വിൻ ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number five Annai Meenakshi College of Nursing. Location നോക്കുകയാണെങ്കിൽ മധുക്കരൈ, സുന്ദരപുരം മേൽപ്പാലം, കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, post B S C, M S C nursing എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം നൂറ് സീറ്റാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടിയിട്ടുള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ Nataraj Hospital, G H Coimbatore, E S I Medical College ഇവിടേക്കാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number four K M C H College of Nursing. Location നോക്കുകയാണെങ്കിൽ ബാലാജി നഗർ, കളിപ്പത്തി, കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, post B S C, M S C nursing, P G diploma, P H D, G N M എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ബി എസ് സി നഴ്സിംഗിന് ഏകദേശം നൂറ് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ കെ എം സി എച്ച് ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്.
Number three K G College of Nursing. Location നോക്കുകയാണെങ്കിൽ തുടിയല്ലൂർ റോഡ്, സരവണംപട്ടി, കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. M S C nursing, post B S C, B S C nursing എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ബി എസ് സി നഴ്സിംഗിന് നൂറ് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ കെ ജി ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number two Karpagam Nursing College. Location നോക്കുകയാണെങ്കിൽ മൈലേരി, ഒത്തകല മണ്ഡപം, കോയമ്പത്തൂർ. രണ്ടായിരത്തി ഏഴിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ബി എസ് സി നഴ്സിംഗിന് നൂറ് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ K F M S R ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. Number one P S G College of Nursing. Location നോക്കുകയാണെങ്കിൽ അവിനാശി റോഡ്, പീലാമട്, കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. B S C nursing, M S C nursing, P H D എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ബി എസ് സി നഴ്സിംഗിന് അമ്പത് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ക്ലിനിക്കൽ എക്സ്പോഷർ നോക്കുകയാണെങ്കിൽ പി എസ് ജി ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്.
ഇതെല്ലാമാണ് തമിഴ്നാട്ടിലെ ബെസ്റ്റ് കോളേജ്. ഇനി നിങ്ങൾക്ക് കോഴ്സ് സംബന്ധമായ സംശയങ്ങളോ കോളേജ് സംബന്ധമായ സംശയങ്ങളോ ഏതൊരു കോളേജിനെ പറ്റിയിട്ടോ ഏതൊരു എക്സാമത്തിനെ പറ്റിയിട്ടോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ കോളേജിന്റെ ഫീസ് സ്ട്രക്ചറോ എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ട് കമന്റ് ബോക്സ് എന്ത് ചെയ്യാം, കമന്റ് ചെയ്യാം. അല്ലാതെ താഴെ കൊടുത്ത നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.